ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ പറഞ്ഞ വാക്ക് നമ്മൾ എപ്പോഴും പാലിച്ചിരിക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു കളർ dhothi ഒറ്റമുണ്ട് കൊണ്ടുവന്ന സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു വെള്ള കളർ നിങ്ങൾക്ക് ഞാൻ വൈറ്റ് കളറിൽ ഇതേപോലെ ഒറ്റമുണ്ട് കൊണ്ടുവരുന്നു പറഞ്ഞായിരുന്നു. അപ്പോൾ അതേപോലെ കഴിഞ്ഞ ദിവസം കളർ മുണ്ടായിരുന്നു ഒറ്റമുണ്ട് കൊണ്ടുവന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വൈറ്റിൽ ഒറ്റമുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കും. ഇത് മേടിച്ചെടുക്കാൻ എളുപ്പമാണ്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൾ ചെയ്യേണ്ട ദയവ് ചെയ്ത് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്ത് നമ്മൾ ഉറപ്പായിട്ടും സീ ചെയ്ത് നമ്മൾ റീപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി വൃത്തിയായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഈ സാധനം മേടിച്ചെടുക്കാൻ പറ്റും. സ്ക്രീൻഷോട്ട് ആയിട്ട് ഈ നമ്പറിലേക്ക് വന്നാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. ആദ്യം അല്ലാത്തവരാണെന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തിയിട്ടൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓഡിയോ ആയോ നേരെ നമ്മുടെ ഐറ്റത്തിലേക്ക് കിടക്കാട്ടോ. നല്ല അടിപൊളി കളറാട്ടോ. ഓറഞ്ച് കളറിലാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. ഓക്കെ, പല കളേഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ചെറിയ വിലയുള്ളൂ, നൂറ്ററുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ പറ്റും. എല്ലാ മുണ്ടും ഒരേ റേറ്റ് തന്നെയാണ്, നൂറ്ററുപത്തഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, കാരണം ഞാൻ കാണിച്ചു തരാം. കോട്ടണിൽ വരുന്ന തന്നെ അത്യാവശ്യം നല്ല കനമുള്ള ടൈപ്പാണ്. നിങ്ങൾ എടുക്കുന്ന റേറ്റിന് വെർത്താണ്, ഒരിക്കലും നഷ്ടം വരില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, കോട്ടണിൽ വരുന്ന മുണ്ടാണ്. നിങ്ങൾ വെള്ളം തട്ടിക്കുമ്പോൾ ഒന്നുകൂടി കട്ടി വയ്ക്കും. ഓക്കെ, നല്ല രീതിക്ക് വരുന്ന ബ്യൂട്ടിഫുൾ കളറാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് വന്നോ, നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ഉണ്ട് പറഞ്ഞ പോലെ തന്നെ മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് വെളിയിൽ പോകുമ്പോൾ യൂസ് ചെയ്യുക. അത്യാവശ്യം വീട്ടിൽ ഉടുക്കുമ്പോൾ വൈകുന്നേരം ആണെച്ചാൽ ഉടുത്തിട്ടിരിക്കുക, നല്ല സുഖമാണ്. അമ്പലത്തിൽ പോകാൻ ഉടുക്കുക, പള്ളി പോകാൻ ഉടുക്കുക, എന്തിൽ വേണിച്ചാലും ഉടുക്കാൻ പറ്റിയ മുണ്ടാണ്. എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് ഉടുത്തിട്ട് പോകാൻ പറ്റും. നീല കളറാട്ടോ, നല്ല സൂപ്പർ കളറാണ് നീല കളറ്. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ അടിപൊളി സപ്പോർട്ടായിരുന്നു കേട്ടോ നമ്മുടെ. നിങ്ങൾക്ക് എടുത്ത് നോക്കി അറിയാൻ പറ്റും. നമ്മുടെ എല്ലാ വീഡിയോസും ഒന്ന് എടുത്ത് നോക്കുക. പുതിയതായി കാണുന്നവരെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാനുള്ള ഐറ്റംസ് അതിലുണ്ടാവും. കോട്ടൺ മുണ്ട്, അതുപോലെ കളർ മുണ്ടൊക്കെ ഇട്ടതിൽ നല്ല അടിപൊളി സപ്പോർട്ടാണ്. ഒരുപാട് മുണ്ടുകൾ സോൾഡ് ഔട്ടായി. ഇനിയും സ്റ്റോക്കുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പൊക്കോണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും സഹായിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഓൺലൈനായിട്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് മേടിച്ചെടുക്കുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. സെറ്റ് മുണ്ടും സെറ്റ് സാരി മാത്രമല്ല, ഈ ഐറ്റങ്ങളും നമ്മൾ കാണിക്കുന്നതായിരിക്കും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യം കേട്ടോ. യെല്ലോ കളറാണ്. ഇഷ്ടപ്പെട്ട വേഗം കയറി സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ ഇതൊരു കളറായി, യെല്ലോ ആയി. പിന്നെ ഇതാ റെഡ്, ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. റെഡാണ്, റെഡ് കളറ്. നമ്മളിനിയിപ്പോൾ വൈറ്റ് കൊണ്ടുവന്നില്ലെന്ന് പറയണ്ട, നിങ്ങൾക്കിതാ വൈറ്റും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് റെഡ് കളറിൽ വൈറ്റ് പേട്ടുകര എന്ന് പറയും. പേട്ടുകരയിൽ വരുന്നൊരു ഐറ്റമാണ്. നൂറ്റി അറുപത്തഞ്ച് രൂപയെ റേറ്റ് ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും ആയിരം രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ. ഓക്കെ, തൗസൻഡ് എബോ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിനാണ് മറ്റുള്ള ഐറ്റംസൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ മാക്സിമം ചെയ്തു തരാം. ഒന്ന് ഷിപ്പിംഗ് ചാർജ് നമ്മൾ ആയിരം രൂപയുടെ മേലെ എടുക്കുമ്പോൾ ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും. അതല്ലാത്ത പക്ഷം ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കും. ഇതേതാണെന്ന് വെച്ചാലും ഒരുപോലെ തന്നെ വരുള്ളൂ. ഏതെങ്കിലും ഒന്നേ കമ്പനി തരുള്ളൂ. എല്ലാം നിങ്ങൾ ചോദിക്കേണ്ട, അങ്ങനെ ഒരിക്കലും തരൂല്ല, കിട്ടൂല. ഓക്കെ, ഓൾ ഇന്ത്യ ഷിപ്മെൻ്റ് ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല നമ്മുടെ അടുത്ത്. ബ്ലാക്ക് കര കേട്ടോ, സൂപ്പറായിട്ട് വരുന്ന നല്ലതാ. പേട്ടുകരയിൽ വരുന്ന ബ്ലാക്ക് കരയാണ്. പേട്ട് തന്നെയാണ് ഇതും ഡിസൈൻ. ഓക്കെ, ബ്യൂട്ടിഫുൾ കറിയാണ്, നല്ല വൈറ്റ് ആട്ടോ. ഓക്കെ, ഓൾ ഇന്ത്യ ഷിപ്മെൻ്റ് ഉണ്ട്. ധൈര്യമായിട്ട് മേടിച്ചെടുക്കുക, എവിടെ വേണിച്ചാലും ഇത് എത്തിക്കും. ഓക്കെ, അടുത്ത കളറ് എന്താ സൂപ്പർ കളറാട്ടോ, നല്ല ഡിമാൻഡ് കളറാണ്. ബ്ലാക്കും ഡിമാൻഡ് തന്നെയാണ്, എല്ലാം ഡിമാൻഡ് കളറാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഈസി ആയിട്ട് മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ എല്ലാ കളറും ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇഷ്ടമുള്ളവർ മേടിച്ചെടുത്തോ. വെറും നൂറ്ററുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒറ്റമുണ്ടുകളാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻ ഇല്ല. പേയ്മെൻറ്റ് നമ്മുടെ ജി പേയിലേക്കോ അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിലേക്കോ ഇടാവുന്നതാണ്. ധൈര്യമായിട്ട് സേഫായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തും, അതൊന്നും പേടിക്കാനില്ല. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഇതെല്ലാം വരുന്നത്. ഓക്കെ, ഈ ഒരു കളറ്, അതേപോലെ ദാ മഞ്ഞ ബ്യൂട്ടിഫുൾ കളറാണ്. ബ്ലൂ അടിപൊളി കളറാണ്. പേട്ട് തന്നെയാട്ടോ, എല്ലാത്തിലും ഇതുപോലെ പേട്ട് കര തന്നെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ പേട്ട് തന്നെയാണ് വരുന്നത്. ഓക്കെ, അടുത്തത് ഇതാ ഓറഞ്ചിൽ വരുന്നൊരു കരയാണ്. ഏത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പുറത്തെ വീഡിയോയിൽ കാണാം. Thank you.